AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. നേപ്പാളിലെ യുവജന മുന്നേറ്റം വലിയ ചലനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനെതിരെയാണ് അവർ സമരം നടത്തിയത്. അത് മുഖാന്തരം ഒരു സർക്കാർ തന്നെ കടപുഴകി വീണിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥന്മാരെ, മന്ത്രിമാരെ, പ്രധാനമന്ത്രി സഹിതം പലായനം ചെയ്യേണ്ട ദുരവസ്ഥ അവർക്ക് വന്നുചേർന്നു. ഇത് മാറ്റത്തിന്റെ പടഹധ്വനിയാണ്. അത് നൽകുന്ന പാഠം ഇന്ത്യക്കാർക്കും ശ്രദ്ധേയമാണ്. യുവജനങ്ങൾക്ക് അത് സാധിക്കുമെങ്കിൽ, അത് നേപ്പാളിൽ സാധ്യമായെങ്കിൽ ഇന്ത്യയിലും സാധ്യമാകും എന്ന ഒരു മഹത്തായ സന്ദേശം നമുക്ക് ഓരോരുത്തർക്കും ഈ യുവജന മുന്നേറ്റം നൽകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ കാരണക്കാർ, അല്ലെ ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാകാൻ കാരണക്കാര് സി ഐ എയും അമേരിക്കയുമാണെന്നും വേറൊരു കൂട്ടർ സുവിശേഷ പ്രവർത്തകരാണെന്നും ആക്ഷേപിക്കുന്നു. നാളിതുവരെ അവിടെ നടത്തിയ ക്രൈസ്തവ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ പ്രവർത്തകരാരും തന്നെ ഗവൺമെന്റിനെതിരെ ശബ്ദം ഉയർത്തിയതായിട്ട് കാണുന്നില്ല. അവരുടെ ഉദ്ദേശ്യം അതായിരുന്നില്ല. അവർ സുവിശേഷം അറിയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്താതിരുന്ന സമൂഹമാണ് നേപ്പാളിലെ ക്രൈസ്തവർ. പക്ഷേ അഭൂതപൂർവമായ വളർച്ച അവിടെ ക്രൈസ്തവർക്കുണ്ടായി. കൊറിയയിൽ നിന്ന്, സൗത്ത് കൊറിയയിൽ നിന്നുള്ള പ്രവർത്തകരാണ് പ്രധാനമായിട്ടും അവിടെ സുവിശേഷ പ്രചാരണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. അവർ സമാധാനപരമായ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷെ ഇന്ത്യയിലുള്ള ചില യൂട്യൂബ് ചാനൽ യൂട്യൂബേഴ്സും പത്രക്കാരുമൊക്കെ അത് ക്രൈസ്തവരുടെ തലയിൽ കെട്ടിവച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് ഇതുവരെയും ചുക്കാൻ പിടിച്ചിരുന്നതും അതിനുവേണ്ടി എല്ലാ കരുക്കൾ നീക്കിയിരുന്നതും ഇവിടത്തെ ബി ജെ പി തുടങ്ങിയ സംഘപരിവാർ ശക്തികളാണ്. പക്ഷേ അവർ കൈകഴുകാൻ ശ്രമിക്കുകയാണ്.
ഹിന്ദു രാഷ്ട്രമായിരുന്ന നേപ്പാൾ ഒരു മതേതര രാഷ്ട്രമായതിൽ ഏറ്റവും അധികം അലോസരപ്പെട്ടിരുന്നത് ഇവിടത്തെ സംഘപരിവാർ ശക്തികളാണ്. പോരാ, അവിടത്തെ ജനങ്ങൾ വൻതോതിൽ ക്രൈസ്തവരായിക്കൊണ്ടിരിക്കുന്നതും അവർക്കൊരിക്കലും സഹിക്കാൻ കഴിയാവുന്ന കാര്യമല്ല. അതിനെ ക്രൈസ്തവരെ ബലിയാടാക്കുകയാണ് ഈ സംഘപരിവാർ ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ ഇതുപോലെയുള്ള അഴിമതികൾ നടക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അതിന് കാരണക്കാരെ കണ്ടെത്തുകയാണ്. കാരണക്കാരാരാണ്? അവിടുത്തെ അഴിമതിക്കാർ തന്നെയാണ്. അവർക്കെതിരെ ശബ്ദമുയർത്തിയത്. അവരുടെ അഴിമതികൾ ഈ സോഷ്യൽ മീഡിയ വഴി അവർ ചോദ്യം ചെയ്യുകയും അവർ സംഘടിക്കുകയും ചെയ്തപ്പോൾ ഇരുപത്തിയാറോളം സോഷ്യൽ മീഡിയകളെ അവർ നിരോധിക്കുകയുണ്ടായി. യുവജനങ്ങൾക്ക്, ബാലിക ബാല്യ ബാലന്മാർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു നിരോധനമോ ആയിരുന്നില്ല അത്. അത് അവരെ ചൊടിപ്പിച്ചു, ഒരു വിപ്ലവത്തിലേക്ക് അത് നയിച്ചു. വിവേകശൂന്യമായ ഭരണാധികാരികളുടെ സമീപനങ്ങളും സംവിധാനങ്ങളുമാണ് ഇത്രയധികം പൊട്ടിത്തെറിയിലേക്ക് ആ രാഷ്ട്രത്തെ നയിച്ചത്. ഇനി വിലപിച്ചിട്ട് കാര്യമില്ല. എഴുപത് കഴിഞ്ഞ വൃദ്ധ ഭരണകൂടം, അവരുടെ മക്കൾ, അവരുടെ പിണിയാളുകൾ എല്ലാം ചേർന്ന് ഒരു വൻ അഴിമതി ഭരണകൂടമാക്കി തീർക്കുകയാണ് ചെയ്തത്. തൊഴിലില്ലായ്മ സീമാതീതമായിക്കൊണ്ടിരിക്കുകയാണ്. അസ്വസ്ഥത നിറഞ്ഞ അന്തരീക്ഷം. ഇതിൽ ഒരു പരിഹാരവും കാണാതെ, തൊഴിലില്ലായ്മയ്ക്ക് ഏതെങ്കിലും നിലയിൽ യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാതെ, ആ യുവജനങ്ങളുടെ മേൽവിലാസത്തിൽ മന്ത്രിമാരുടെ മക്കളൊക്കെ സുഖലോലുപരായി ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ചെയ്തത്. ഇതിൽ ക്ഷുഭിതരായ യുവജനങ്ങളാണ് അവിടുത്തെ മാറ്റത്തിന് നാന്ദി കുറിച്ചതെന്ന് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അമേരിക്കയെയോ ക്രൈസ്തവരെയോ സി ഐ എയോ മറ്റും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇവിടത്തെ മീഡിയകളെല്ലാം അവിടെ ഹിന്ദു രാഷ്ട്രം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതെങ്ങനെ സാധിക്കും? അവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളെ പോലെ തന്നെയാണ്. സവർണരായിരിക്കുന്ന ഒരു കൂട്ടം ഹിന്ദുക്കൾ, അവരുടെ താഴെ കോവണി പോലെ കീഴ്പോട്ട് പോകുന്ന ജാതികൾ, അവർ അടിച്ചമർത്തപ്പെടുന്നു. അവർക്ക് വേണ്ടി ഒരു ചെറുവിരല് പോലും അനക്കാത്ത സവർണ നേതൃത്വം ഇപ്പോൾ കരയുകയാണ്, വാവിട്ട് നിലവിളിക്കുകയാണ്. ഒരു പ്രയോജനവുമില്ല. അതിൻ്റെ കാറ്റ് ഒരുപക്ഷെ ഇന്ത്യയിലേക്കും നാളെ അടിക്കും. ധ്രുവ് റാട്ടി റാട്ടിയെ പോലെയുള്ള യൂട്യൂബേഴ്സ് ഇവിടെ ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അഴിമതി ഭരണകൂടത്തിനെതിരെ, വോട്ട് മോഷണത്തിനെതിരെ, സ്വജന പക്ഷപാതത്തിനെതിരെ യുവജനങ്ങളും ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കോടിയിൽ പരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒന്നാണ് ധ്രുവ് റാട്ടിയുടെ യൂട്യൂബ്. അതുപോലെ എത്രയോ എണ്ണമറ്റ യൂട്യൂബ് ഇവിടെയുണ്ട്. അവരൊക്കെ നാളെ ഇവിടെ ഇതിന് സമാനമായ വിപ്ലവം ഉണ്ടാകുമോ എന്ന് സംഘപരിവാർ ശക്തികൾ ഭയപ്പെടുകയാണ്. അങ്ങനെ ഉണ്ടായിക്കൂടായികയില്ല. ഈ അരക്ഷിതാവസ്ഥ ഇങ്ങനെ തുടർന്നാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? ആ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, അമേരിക്കയേക്കാൾ ഒരു സാമ്പത്തിക ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ മനുഷ്യരെ ഈ ഗ്രാമങ്ങളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് ഗ്രാമീണരുടെ അവസ്ഥ കാണാതെ കാണ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നോ? ഇവിടുത്തെ ഫൈനാൻസ് മിനിസ്റ്റർ പറയുകയാണ് എൺപത് കോടി ജനങ്ങൾക്ക് ആഹാരം കൊടുത്തുവെന്ന്. അഥവാ എൺപത് കോടി ജനങ്ങൾക്ക് ദിനംതോറും ഭക്ഷണം കഴിക്കാൻ പോലും സംവിധാനം ഇല്ല എന്നർത്ഥം. ദരിദ്രരാണെന്നല്ലേ അർത്ഥം. ഇപ്പൊ നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി ജനങ്ങളിൽ എൺപത് കോടി ദരിദ്രരായ രാഷ്ട്രത്തിൽ ഇവിടെ എന്ത് പുരോഗതിയാണ് നടക്കുന്നത്? തൊഴിലില്ലായ്മയ്ക്ക് എന്ത് പരിഹാരമാണ് ഉണ്ടാകുന്നത്? അഴിമതിക്കൊട്ടും കുറവില്ല. അതിനു പകരം അവർ ഭീഷണിപ്പെടുത്തി ഉദ്യോഗസ്ഥ ബന്ധത്തെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇ ഡി മറ്റു തുടങ്ങിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ അടിച്ചമർത്തി ഭരിക്കുന്ന സംവിധാനത്തിന് ആയുസ് കുറവാണ്. ഇത് ഏറെ നാൾ മുന്നോട്ട് പോകുകയില്ല. ഇവിടുത്തെ സവർണാധിപത്യത്തിന് ആയുസ് കുറവാണ്, അധികം നാൾ നീണ്ടുപോകുകയില്ല. അതിന് ഒരു സൂചനയായിട്ട്, അതിൻ്റെ ഒരു പടഹധ്വനിയായിട്ട് നേപ്പാളിലെ യുവജനങ്ങളുടെ മുന്നേറ്റത്തെ നാം കാണേണ്ടിയിരിക്കുന്നു. നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. ഇതുപോലെയുള്ള അഴിമതി ഭരണകൂടങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. മാന്യ ശ്രോതാക്കൾ, ഈ യൂട്യൂബിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.